ഇനി നമുക്ക് ആശംസകളാണ്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും അധ്യാപക രക്ഷകർതൃ സമിതിയുടെ പ്രസിഡന്റുമായ ശ്രീ കെ കെ ഷമീർ അവർകളെ ആശംസാ പ്രസംഗത്തിനായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്ന് നമ്മുടെ സ്കൂളിൻ്റെ 84-ാം വാർഷിക ആഘോഷമാണ്. ഇതിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഡോക്ടർ രശ്മേരി ജോർജ് പി, അധ്യക്ഷൻ വാർഡ് മെമ്പർ അബ്ദുൾ റഷീദ്, സ്വാഗതം പറഞ്ഞ സനോജ് മാഷ്, നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന സുധീർ മാഷ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നമ്മുടെ pengamuck സ്കൂളിൻ്റെ ഈ 84-ാം വാർഷികത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ശോചനീയമായ സ്കൂളിൻ്റെ അവസാനത്തെ വാർഷികവും അടിമുടി മാറ്റം വരുത്തിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വരവിൽ നിൽക്കുന്ന നമ്മുടെ സ്കൂളിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പും കൂടിയാണ് ഈ വാർഷികം. ഈ ശോചനീയമായ അവസ്ഥയിൽ സ്കൂളിനെ പലവിധ പ്രശ്നങ്ങൾ കൊണ്ടും നിലനിർത്തിയത് ഇവിടുത്തെ അധ്യാപകരും ആ അധ്യാപകരെ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം നമ്മുടെ മക്കളെ ഇവിടെ പഠിപ്പിക്കാൻ തയ്യാറായ രക്ഷിതാക്കളുമാണ് ഈ സ്കൂളിനെ ഇത്രയും കാലത്തോളം ഇവിടെ പിടിച്ചു നിർത്തിയതെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അടിമുടി മാറ്റം വരുത്തിക്കൊണ്ട് ഉയർന്നു വരുന്ന നമ്മുടെ സ്കൂളിനെ എല്ലാവിധ പേരും പെരുമയും പ്രശസ്തിയും ഉണ്ടാവട്ടെ എന്നും അതിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതിലെ അധ്യാപകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവിടെ നിന്ന് വിരമിക്കുന്ന നമ്മുടെ സണ്ണി മാഷെ പറ്റി പറയാൻ വാക്കുകളില്ല. കാരണം മാഷെ പറ്റി മാഷ് പഠിപ്പിച്ച വിദ്യാർത്ഥികൾ school ഗ്രൂപ്പിൽ തന്നെ അത്യാവശ്യം മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മാഷ് എത്രത്തോളം എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളത്. ഈ വിശ്രമ ജീവിതത്തിൽ മാഷിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ഇത്രയും ജനസാന്നിധ്യം കുറേ വർഷത്തിന് ശേഷമാണ് തോന്നുന്നു ഇത്രയും അധികം ജനങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ളത്. കുറേ കാലത്തിന് ശേഷം അത് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എങ്കിലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അറിയിക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിലെ മാതൃസംഘം പ്രസിഡന്റ് ശ്രീമതി TR രേഖയാണ്. ശ്രീമതി രേഖയെ ആദരപൂർവ്വം ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ രക്ഷകർത്താക്കൾ, എല്ലാ കുട്ടികൾക്കും എൻ്റെ പേരിലും നമ്മുടെ സ്കൂളിൻ്റെ പേരിലും ആശംസ അർപ്പിക്കുന്നു.
നന്ദി മാഡം.